എല്ലാവർക്കും നമസ്കാരം. Narayaneeyam ദശകം 2-ലെ രണ്ടാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ഇന്ന് ചിന്തിക്കാം. കേയൂരാംഗദ കങ്കണോത്തമ മഹാരത്നാങ്കുലീയാങ്കിത ശ്രീമദ്ബാഹുചതുഷ്കസംഗത ഗദാശങ്കാരി പങ്കേരുഹാം കാഞ്ചിത് കാഞ്ചന കാഞ്ചിലാഞ്ചിതലസൽ പീതാംബരാലംബിനീം ആലംബേ വിമലാംബുജദ്യുതിപദാം മൂർത്തിം തവാർത്തിച്ചിതം. ഇനി ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. കേയൂരാംഗദ കങ്കണോത്തമ മഹാരത്നാങ്കുലീയാങ്കിത. കേയൂരം എന്ന് പറഞ്ഞാൽ കയ്യിൽ ധരിക്കുന്ന നമ്മുടെ ഈ ബ്രേസ്ലെറ്റ് പോലെയുള്ള ഒരു ആഭരണം. അംഗദം അത് കയ്യിലണിയുന്ന സ്വർഗീയമായ എന്നാ പറയുന്നത് മറ്റൊരാഭരണം. കങ്കണോത്തമ കൈവളകൾ. മഹാരത്നാങ്കുലീയാങ്കിത വിലയേറിയ രത്നങ്ങൾ പതിച്ച മോതിരങ്ങൾ എന്നിവയാൽ അലങ്കൃതമായ. ശ്രീമദ് ബാഹു ചതുഷ്കസംഗത ഗദാ ശങ്കാരി പങ്കേരുഹാം. അതായത് നാല് തൃക്കൈകളിൽ ഗദ, ശംഖ്, ചക്രം, താമരപ്പൂവ് എന്നിവ ധരിച്ചും. കാഞ്ചിത് വാക്കുകളെ കൊണ്ട് വിവരിക്കാനാവാത്ത മഹിമയുള്ള. കാഞ്ചന കാഞ്ചിലാഞ്ചിത. കാഞ്ചന കാഞ്ചി കിലുങ്ങി കിലുങ്ങി എന്ന് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. കാഞ്ചന കാഞ്ചി എന്ന് പറഞ്ഞാൽ പൊന്നുകൊണ്ടുള്ള അരഞ്ഞാണം, പൊന്നരഞ്ഞാണം കൊണ്ട് അലങ്കൃതമായി എന്നർത്ഥം. ലസൽ പീതാംബരാലംബിനീം. പീതാംബരം എന്നാൽ ഭഗവാന്റെ മഞ്ഞപ്പട്ട്. വിലസുന്ന മഞ്ഞപ്പട്ടുടയാട ചാർത്തിയതും എന്നർത്ഥം. ആലംബേ ശരണം പ്രാപിക്കുന്നു. വിമലാംബുജ ദ്യുതിപദാം നിർമ്മലമായ താമരപ്പൂ പോലെ ശോഭിക്കുന്ന തൃപ്പാദങ്ങളോടു കൂടിയതും. മൂർത്തിം തവ അങ്ങാകുന്ന മൂർത്തിയെ. ആർത്തിച്ചിതം ആർത്തൻ എന്നാൽ ദുഃഖിതൻ, ദുഃഖത്തെ ഉന്മൂലനം ചെയ്യുന്നതുമായ എന്നർത്ഥം. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം.
എന്താ ഭഗവാൻ പറയണേ, അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് ഭട്ടേരിപ്പാട് പറയണേ എന്നാൽ, കേയൂരം അങ്കദം കൈവളകൾ ഉത്തമരത്നനിർമ്മിതങ്ങളായ മോതിരങ്ങൾ എന്നിവയാൽ അലങ്കൃതമായ നാല് തൃക്കരങ്ങളിൽ ഗദ, ശംഖ്, ചക്രം, താമരപ്പൂവ് എന്നിവ ധരിച്ചും സ്വർണനിർമ്മിതമായ അരഞ്ഞാണും മഞ്ഞപ്പട്ടും ധരിച്ചും പരിശുദ്ധമായ താമരപ്പൂവിനൊത്ത പ്രകാശമുള്ള പാദങ്ങളോടു കൂടിയതും സർവദുഃഖഹരവും അവർണ്ണനീയവുമായ അങ്ങയുടെ മൂർത്തിയെ, അല്ലെങ്കിൽ അങ്ങാകുന്ന മൂർത്തിയെ ഞാൻ ഏകാവലംബമാക്കുന്നു എന്ന് പറയാണ് ഭട്ടേരിപ്പാട്. ഇവിടെ ആദ്യത്തെ ശ്ലോകത്തിൽ പറഞ്ഞു നിർത്തിയിടത്തു നിന്നുമാണ് തുടങ്ങുന്നത്. ഇന്നലെ ഭഗവാന്റെ കഴുത്തിലുള്ള മുത്തുമാലകളെക്കുറിച്ചും കൗസ്തുഭരത്നത്തെക്കുറിച്ചും വനമാലയെക്കുറിച്ചും മറുകിനെ, അതായത് ശ്രീവത്സമെന്ന മറുകിനെ വരെ പറഞ്ഞ് നിർത്തി. പിന്നീട് നമ്മൾ ധ്യാനിക്കാൻ തുടങ്ങുകയാണെങ്കിൽ ഭഗവാന്റെ ബലിഷ്ഠമായ ചുമലിൽ നിന്ന് തുടങ്ങുമ്പോൾ ആ വലിയ കൈകളാണ് നമ്മുടെ മനസ്സിലേക്ക് വരിക. കൈകളെ എങ്ങനെയെല്ലാമാണ് അലങ്കരിച്ചിരിക്കുന്നത് എന്നാണ് ആദ്യം പറയുന്നത്. ഈ കേയൂരം അങ്കദം അങ്കുലീയം എന്ന് പറഞ്ഞാൽ ചുമലിൽ നിന്ന് അങ്ങോട്ട് തുടങ്ങി ക്രമത്തിൽ താഴേക്ക് വിരലോളം വ്യാപിക്കുന്ന ഹസ്താഭരണങ്ങളാണ്. ഈ അമർചിത്രകഥയിലെ ചിത്രങ്ങളിലൊക്കെ കാണാം കൈകളിൽ പലതരം ആഭരണങ്ങൾ ധരിച്ചിട്ടുള്ളത്. അതുപോലെ ശേഷം ഭഗവാന്റെ നാല് കൈകളിൽ എന്താണ് എന്നാണ് പറയുന്നത്. ശ്രീമദ് ബാഹു ചതുഷ്ക സംഗത ഗദാ ശങ്കാരി പങ്കേരുഹാം. നാല് തൃക്കരങ്ങളിലായി ഗദ, ശംഖ്, ചക്രം, താമരപ്പൂവ് എന്നിവ ധരിച്ചിരിക്കുന്നു എന്നതാണ് പിന്നീട് നാം ധ്യാനിക്കേണ്ടത്. ഇനി താഴേക്ക് അങ്ങനെ വന്നു കഴിയുമ്പോൾ പ്രാണായാമം മുതലായവ ചെയ്യുന്നത് കൊണ്ട് ആലില പോലെ ഒട്ടിക്കിടക്കുന്ന വയറ് നമുക്ക് കാണാം. ആ അരക്കെട്ടിൽ സ്വർണനിർമ്മിതമായ അരഞ്ഞാണം കൂടാതെ ഭഗവാന്റെ മഞ്ഞപ്പട്ടും നമുക്ക് കാണാം. മഞ്ഞപ്പട്ടിലൂടെ താഴേക്ക് താഴേക്ക് അങ്ങനെ ധ്യാനിച്ചു വരുമ്പോഴാണ് ഭഗവാന്റെ തൃപ്പാദാരവിന്ദങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരിക. താമരപ്പൂ പോലെയുള്ള ചുമന്ന ആ തൃപ്പാദങ്ങൾ സർവദുഃഖഹരമാണ് എന്നാ പറയുന്നത്. മാത്രമല്ല അത് അവർണ്ണനീയവുമാണ്.
അങ്ങനെയുള്ള ഗുരുവായൂരപ്പ, അങ്ങയെ മാത്രമാണ് ഞാൻ ശരണം പ്രാപിക്കുന്നത് എന്നാണിവിടെ പറയുന്നത്. Narayaneeyam ഭാഗവതത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് രചിച്ചത് എന്ന് പറഞ്ഞു. ഈ ഭാഗവതം എടുത്തു വച്ച് നോക്കുമ്പോൾ കപിലമൂർത്തിയായ ഭഗവാൻ അമ്മയായ ദേവഹൂതിക്ക് ഉപദേശം നൽകുന്നത് നമുക്ക് കാണാം. അതുപോലെ തന്നെ നാരദ മഹർഷി ബാലനായ ധ്രുവന് ഉപദേശം നൽകുന്നതും നമുക്ക് കാണാം. ഈ രണ്ട് ഉപദേശങ്ങളിലും ഭഗവത് രൂപം ധ്യാനിക്കുന്നതിനെക്കുറിച്ച്, അതായത് കേശാദിപാദം ധ്യാനിക്കുന്നതിനെക്കുറിച്ച് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. ഇന്നത്തെ കാലത്തും പലരും ധ്യാനത്തിന് ഇതുതന്നെയാണ് സ്വീകരിക്കുന്നത്. അതിനർത്ഥം ഈ ധ്യാനം എന്ന് പറയുന്ന കാര്യം പുരാണകാലം മുതൽക്കേ ഉണ്ടായിരുന്നു എന്നാണ്. നമ്മുടെ മനസ്സ് ഒരു മരഞ്ചാടി കുരങ്ങാണെന്നാ പറയുക. ഒരു കാര്യം ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ അത് പല ഭാഗങ്ങളിലേക്കും പോകും. അങ്ങനെയല്ലാതെ മനസ്സിനെ സംയമനത്തോടുകൂടി ഭഗവാനിലേക്ക് അങ്ങോട്ട് ചേർത്ത് നിർത്തണമെങ്കിൽ ധ്യാനം ശീലിക്കണം. അങ്ങനെയാകുമ്പോൾ ഏത് രൂപത്തെ ധ്യാനിക്കണം എന്ന് ചോദിച്ചാൽ ഭഗവാന്റെ ഈ നാല് തൃക്കൈകളോടുകൂടിയുള്ള രൂപം അങ്ങനെ ധ്യാനിക്കാം. അങ്ങനെ മനസ്സിനെ എല്ലായ്പ്പോഴും ഭഗവാനോടങ്ങനെ ചേർത്ത് നിർത്താം. ഇനി ഇന്ന് നമുക്ക് ഭഗവാന്റെ ഈ രൂപം കേശാദിപാദം പാദാദികേശം ഒന്ന് ധ്യാനിക്കാം. എല്ലാവരും കണ്ണടച്ച് ചമ്മണം പടിഞ്ഞിരിക്കണം എന്നാ പറയുക. ഇനി അതിന് വയ്യാത്തവർ, ചിലർ മുട്ടുമടങ്ങാത്തവരുണ്ടാവും, കസേരയിലോ എവിടെയാണോ നിങ്ങൾക്ക് സുഖാസനം ആയി തോന്നുന്നത് അങ്ങനെ ഇരിക്കുക. കണ്ണുകൾ അടയ്ക്കണം എന്ന് പറയാൻ കാരണം, കണ്ണ് തുറന്നു കഴിഞ്ഞാലാണ് നമ്മൾ ഈ പ്രപഞ്ചത്തിനെക്കുറിച്ചും മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചും ചിന്തിക്കുക. കണ്ണടച്ചു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് തന്നെ നോക്കും. കൈകൾ ചിന്മുദ്രയിൽ പിടിക്കണം. അതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്, അത് മറ്റൊരു ക്ലാസ്സിൽ പറയാം. കൈകൾ ചിന്മുദ്രയിൽ അങ്ങനെ പിടിച്ച് ശരീരം നിവർന്ന് എങ്ങനെ ഇരിക്കുകയാണെങ്കിലും നട്ടെല്ല് നിവർന്നിരിക്കണം. നമ്മുടെ നട്ടെല്ലിന് 6 ആധാര ചക്രങ്ങളുണ്ട് എന്നാ പറയുക. താഴെ ചന്തിയുടെ മുകളിലായി കുണ്ഡലിനി ശക്തി മുതൽ അങ്ങോട്ട് നെറുകയിൽ സഹസ്രാര പത്മം വരെ ധ്യാനിക്കുന്ന സമയത്ത് ഓങ്കാരരൂപിയായി നമ്മുടെ ജീവൻ അങ്ങനെ ഉയർന്ന് ഉയർന്നു വരും. നമ്മളെല്ലാവരും ഇപ്പോൾ നമ്മുടെ ഇഷ്ടമൂർത്തിയായ ഗുരുവായൂരപ്പന് മുന്നിൽ അങ്ങനെ കണ്ണടച്ച് ധ്യാനിച്ചിരിപ്പാണ്.
ഭഗവാന്റെ മിന്നുന്ന പൊന്നിൻ കിരീടം, കിരീടത്തിനു മുകളിൽ മയിൽപ്പീലി. ഈ കിരീടത്തിനുള്ളിൽ നിന്നും ചുരുണ്ട ചെറിയ ചെറിയ കുറുനിരകൾ ഭഗവാന്റെ നെറ്റിത്തടത്തിലേക്ക് വീണ് കിടക്കുന്നു. ആ വിശാലമായ നെറ്റിത്തടത്തിൽ നമുക്കൊരു ഗോപിക്കുറി കാണാം. അതിനു താഴെയായി ഉലകു സൃഷ്ടിച്ച് സ്ഥിതി പരിപാലനം ചെയ്ത് സംഹരിക്കാൻ കഴിവുള്ള വളവുള്ള പുരികക്കൊടികൾ കാണാം. അതിനും താഴെയായി ഭഗവാന്റെ കരുണാർദ്രമായ മനോഹരമായ കണ്ണുകൾ അങ്ങനെ കാണാം. അതിനും താഴെ വിയർപ്പ് പൊടിഞ്ഞു നിൽക്കുന്ന ഉയർന്ന നാസിക നമുക്ക് കാണാം. കാതുകളിൽ അണിഞ്ഞിരിക്കുന്ന മകരകുണ്ഡലത്തിൻ്റെ പ്രഭ കവിളിൽ തട്ടിത്തിളങ്ങുന്നത് നമുക്ക് കാണാം. അതിനും താഴെയായി സുന്ദരമായ ഒരു മന്ദഹാസം പൊഴിക്കുന്ന ഭഗവാന്റെ ചുണ്ടുകൾ. അതിനും താഴെ ഭഗവാന്റെ താടിയല്ല്. ഇനിയും താഴെ ഭഗവാന്റെ സുന്ദരമായ കഴുത്തിൽ വനമാല ചാർത്തിയിരിക്കുന്നു. കൗസ്തുഭരത്നവും മുത്തുമാലകളും പവിഴമാലകളും നമുക്ക് കാണാം. അതിനുള്ളിൽ നിന്നും ഭക്തവാത്സല്യം വിളിച്ചോതുന്ന ശ്രീവത്സം എന്ന മറുക് നമുക്ക് കാണാം. ഇനി ഭഗവാന്റെ നാലു തൃക്കൈകളെ കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. ഭഗവാന്റെ വലത്തേ കയ്യിലായി സുദർശന ചക്രം നമുക്ക് കാണാം. അതിനും താഴെ വലത്തേ കയ്യിൽ ഗജേന്ദ്രൻ നൽകിയ ആ താമരപ്പൂവ് അങ്ങനെ പിടിച്ചിരിക്കുന്നു. താമരപ്പൂവിൻ്റെ തണ്ട് താഴേക്ക് പാദങ്ങൾ വരെ ഊർന്ന് കിടക്കുന്നത് നമുക്ക് കാണാം. ഇടത്തെ കയ്യിലായി ഭഗവാന്റെ ശംഖ് നമുക്ക് കാണാം. പാഞ്ചജന്യം എന്ന ആ വെളുത്ത ശംഖ്. താഴേക്ക് തൂക്കിയിട്ടിരിക്കുന്ന ഇടത്തെ കയ്യിൽ ഭഗവാന്റെ ഗദ നമുക്ക് കാണാം. ഇനി പ്രാണായാമം ചെയ്യുന്നതു കാരണം ആലില പോലെ ഒട്ടിക്കിടക്കുന്ന ആ വയറിനു മുകളിലായി അരഞ്ഞാണം മുറുക്കി കെട്ടിയിട്ടുണ്ട്. ഈ അരഞ്ഞാണം അണിയുന്നതിന് മുമ്പായി ഭഗവാൻ മഞ്ഞപ്പട്ടുടുത്തിട്ടുണ്ട്. ആ മഞ്ഞപ്പട്ടിനു മുകളിൽ പല ആഭരണങ്ങളും നമുക്ക് കാണാം. മഞ്ഞപ്പട്ട് ഞൊറിഞ്ഞുടുത്തത് താഴേക്കങ്ങനെ ഊർന്ന് കിടക്കുന്നുണ്ട്. ഭഗവാന്റെ കാലുകൾ, ഭഗവാന്റെ കാൽമുട്ട്, ഭഗവാന്റെ പാദാരവിന്ദങ്ങൾ. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ തളകൾ ചാർത്തിയിട്ടിരിക്കുന്നത് നമുക്ക് കാണാം.
താമരപ്പൂ പോലെയുള്ള ആ തൃപ്പാദാരവിന്ദങ്ങളെ മനസ്സിലങ്ങനെ എല്ലാവരും ഇപ്പോൾ കാണണം. ഇനി ഈ പാദാരവിന്ദങ്ങൾ, കാൽത്തളകൾ, മഞ്ഞപ്പട്ട്, അരഞ്ഞാണം, ആലില വയറ്, വിശാലമായ നെഞ്ചിൽ ശ്രീവത്സമെന്ന മറുക്, ഭഗവാന്റെ വനമാല, മുത്തുമാലകൾ, കൗസ്തുഭരത്നം, ഭംഗിയേറിയ കഴുത്ത്, ചുമലിൽ നിന്നും പല പല ആഭരണങ്ങൾ ചാർത്തിയ നാലു തൃക്കൈകൾ നമുക്ക് കാണാം. വലത്തേ ഭാഗത്തായി താമരപ്പൂ പിടിച്ച ഒരു കൈയും അതിനു മുകളിലായി സുദർശന ചക്രം ഏന്തിയ കൈയും നമുക്ക് കാണാം. ഇടത്തെ കൈകളിൽ താഴേക്ക് ഗദയും മുകളിലേക്ക് പാഞ്ചജന്യം എന്ന ശംഖും നമുക്ക് കാണാം. ഇനി ഭഗവാന്റെ താടിയെല്ല്, സുന്ദരമായ മന്ദഹാസം പൊഴിക്കുന്ന ചുണ്ടുകൾ, മകരമത്സ്യത്തിന്റെ ആകൃതിയിലുള്ള മകരകുണ്ഡലങ്ങൾ തട്ടി ശോഭിക്കുന്ന കവിൾത്തടങ്ങൾ, ഉയർന്ന നാസിക, കരുണാസമുദ്രമായ സുന്ദരമായ കണ്ണുകൾ, വളഞ്ഞ് നിൽക്കുന്ന വലിയ പുരികങ്ങൾ, വിശാലമായ നെറ്റിത്തടം, നെറ്റിത്തടത്തിൽ ഗോപിക്കുറി, ഭഗവാന്റെ നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന കുറുനിരകൾ, ഭഗവാന്റെ മിന്നും പൊന്നിൻ കിരീടം, മുകളിലായി മയിൽപ്പീലിച്ചാർത്തും നമുക്ക് കാണാം. ഇങ്ങനെ ഭഗവത് രൂപം ധ്യാനിച്ചിരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും എല്ലാ വേദനകളെയും അസുഖങ്ങളെയും വിഷമങ്ങളെയും മറക്കുന്നു. യം യം ഭാവം സ്മരൻ എന്നാ പറയുക. ഏതൊരു ഭാവമാണോ നമ്മളങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുന്നത് നമ്മളതു തന്നെയായി മാറുന്നു. എല്ലാവർക്കും ഭഗവങ്കലേക്ക് ചേരാൻ ഈ ധ്യാനത്തിലൂടെ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ബാക്കി ഭാഗം നാളെ പറയാം. ഹരേ കൃഷ്ണ.